ഏറ്റവും അധികം ആളുകൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിംഗ് റോഡ്, അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് 18 കോടി രൂപ അവരുടെ ഭൂമി ഏറ്റെടുത്തവർക്ക് പൈസ വിതരണം ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോ ആ നിലയിൽ ശിവഗിരിയുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഭംഗിയായി പൂർത്തീകരിക്കുന്നതിന് സംസ്ഥാന ഗവൺമെന്റും എല്ലാ പരിശ്രമങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ച്, ഈ മഹാസമ്മേളനം ഇപ്പോ സ്വാമിജിമാർ നേരത്തെ തന്നെ ഏതാണ്ട് ഒരു 10 ദിവസം മുമ്പ് തന്നെ ഇവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ തീർത്ഥാടകർ വരികയും വിവിധ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും വൈകുന്നേരങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ പദയാത്രയായും മറ്റുമെല്ലാം എത്തിച്ചേരുന്നത്. പ്രധാനപ്പെട്ട ദിവസം ഇന്നും നാളെയും മറ്റന്നാളുമാണ്. ആ വരുന്ന എല്ലാ ഭക്തർക്കും എല്ലാ സൗകര്യങ്ങളും മഠവും ഇവിടെ അതിന്റെ സമിതികളും സംസ്ഥാന ഗവൺമെന്റിന്റെ ഏജൻസികളും ഒരുക്കിയിട്ടുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ തീർത്ഥാടന മഹാമഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.